അസമിൽ ഹത്രാസ് മോഡൽ വർഗീയ കലാപത്തിന് ശ്രമിച്ച മൂന്ന് മലയാളികൾ അറസ്റ്റിൽ. ജമാഅത്തെ ഇസ്ലാമി യുവജന സംഘടനാ സോളിഡാരിറ്റിയുടെ നേതാക്കളാണ് അറസ്റ്റിലായത്. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ എത്തിയപ്പോഴാണ് അറസ്റ്റ്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
എത്തിയപ്പോഴാണ് അറസ്റ്റ്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് അസമിൽ ഈ മൂന്ന് മലയാളികൾ അറസ്റ്റിലായത്. അതായത് അസമിലെ ബംഗ്ലാദേശി കുടിയേറ്റക്കാരും അതോ അനധികൃത കുടിയേറ്റക്കാരും അതോടൊപ്പം കൊടും ഭീകരരെയും ഇന്ത്യ പിടികൂടി പുറത്താക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ഭരണകൂടം, അത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ, അതായത് ഹത്രാസ് മോഡലിൽ പ്രതിഷേധിക്കാൻ, വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നും പോയ മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ പേരിങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന സോളിഡാരിറ്റിയുടെ നേതാക്കളാണ് അറസ്റ്റിലായത്. സോളിഡാരിറ്റി കേരള സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, സംസ്ഥാന സെക്രട്ടറിമാരായ ഷബീർ കൊടുവള്ളി, സജീദ് പി എം എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ സിദ്ദിഖ് കാപ്പൻ ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ ഡൽഹിയിൽ കഴിഞ്ഞുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നയാളാണ് സിദ്ദിഖ് കാപ്പൻ. ഈ സിദ്ദിഖ് കാപ്പൻ മുൻപ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ സമാനമായ രീതിയിൽ കലാപം ഉണ്ടാക്കുന്നതിന് പോവുകയും അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതേ മാതൃകയിലാണ് ഈ മൂന്ന് പേരും അസമിലേക്ക് പോയതും അവിടെ കലാപത്തിന് കോപ്പുകൂട്ടിയതും. പക്ഷേ നേരത്തെ തന്നെ ഇവരെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും അസം പോലീസിന് സാധിച്ചു. നിലവിലിപ്പോൾ ഇവർ ജയിലിലാണ്. പോലീസ് പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സമാനമായ രീതിയിൽ കലാപത്തിന് നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചിരുന്നു. അതിൽ അവരുടെ കയ്യിലെ ഒരു ടൂൾ ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ നടക്കു നടന്നുകൊണ്ടിരുന്ന ഇപ്പോഴും നടക്കുന്ന സിദ്ദിഖ് കാപ്പനായിരുന്നു. സിദ്ദിഖ് കാപ്പനും പോപ്പുലർ ഫ്രണ്ടും ഒന്ന് ഒതുങ്ങിയതോടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഈ കലാപത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അതിൽ അവരുടെ സോളിഡാരിറ്റി യുവജന വിഭാഗത്തിന്റെ മൂന്ന് നേതാക്കൾ സംസ്ഥാന പ്രസിഡന്റ് അടക്കം അസമിലേക്ക് ചെന്നു, അവിടെ അറസ്റ്റിലായിട്ടുണ്ട്. ബാക്കി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പോലീസായിരിക്കും തീരുമാനിക്കുക.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.